Hello everyone, welcome back. ഇന്ന് നമുക്ക് NY bae എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ പ്രോ സ്ട്രോബ് ക്രീമിൻ്റെ റിവ്യൂ കാണാം.
ഈ സ്ട്രോബ് ക്രീമിൻ്റെ പ്രൈസ് വരുന്നത് 260 റുപ്പീസാണ്. 12 ഗ്രാം പ്രോഡക്റ്റാണ് കേട്ടോ ഇതിലുള്ളത്. ഇത് രണ്ട് സൈസ് പാക്കേജിങ്ങിലും അവൈലബിൾ ആണ്. 30 ഗ്രാമിൻ്റെ ഉണ്ട്, അതിന് വരുന്നത് 339 റുപ്പീസാണ്. ഈ ഒരു സ്ട്രോബ് ക്രീം മൂന്ന് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ വാങ്ങിയിട്ടുള്ളത് പിങ്ക് ടോപ്പാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഈ ഒരു shade fair to medium skin ടോണാണ് കേട്ടോ സ്യൂട്ട് ആവുക. നമ്മളിത് ബ്ലെൻഡ് ചെയ്യുമ്പോൾ ഒരു പിങ്ക് കളറായിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൽ വേറെ ഷെയ്ഡ് വരുന്നത് സിൽവർ ആണ്. അതും ഫെയർ ടു മീഡിയം സ്കിൻ ടോണിന് യൂസ് ചെയ്യാം. പിന്നെ വരുന്ന ഷെയ്ഡാണ് ഗോൾഡ്. അപ്പോൾ അത് കുറച്ചൊരു ഡീപ്പ് ഡസ്കി ആയിട്ടുള്ളവർക്കൊക്കെ സ്യൂട്ട് ആവുന്ന ഒരു ഷെയ്ഡാണ്.
ഒരു നോർമൽ പ്ലാസ്റ്റിക് ട്യൂബ് സൈസ് പാക്കേജിങ്ങിലാണ് കേട്ടോ ഈ ഒരു സ്ട്രോബ് ക്രീം വരുന്നത്. ബാക്ക് സൈഡിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് ലൈറ്റ് വെയിറ്റ് ആണെന്നാണ് പറയുന്നത് കേട്ടോ. അത് കറക്റ്റാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സ്ട്രോബ് ക്രീമാണ്. നമ്മുടെ സ്കിന്നിലേക്ക് പെട്ടെന്ന് തന്നെ ഇത് മെൽട്ടായിട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഹൈ ഷൈൻ തരും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കിത് യൂസ് ചെയ്തിട്ട് അങ്ങനെ വലിയ ഷൈനൊന്നും തോന്നിയില്ല കേട്ടോ. ഒരു ചെറുതായിട്ടൊരു ഗ്ലോ മാത്രം ഫേസിൽ തോന്നിയിട്ടുള്ളൂ. അതും വളരെ ലൈറ്റായിട്ടുള്ളൊരു ഗ്ലോ മാത്രമാണ് കേട്ടോ തരുന്നത്. പിന്നെ ഇത് ഈസിലി ബ്ലെൻഡബിൾ ആണ്. മോയ്സ്ചറൈസിങ് എഫക്റ്റ് തരുന്നുണ്ട്. പാരബിൻ ഫ്രീ ആണ്, ക്രുവാലിറ്റി ഫ്രീ ആണ്. പിന്നെ ഇവിടെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതെങ്ങനെ യൂസ് ചെയ്യുന്നതും ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ക്യാപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പോയിൻറ്റഡ് ആയിട്ടുള്ളൊരു ഓപ്പണിംഗ് ആണ് വരുന്നത്. നമ്മളിത് റിവേഴ്സ് പിടിച്ച് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ അകത്തുനിന്ന് പ്രോഡക്റ്റ് എക്സസ് ആയിട്ട് തനിയെ വരും കേട്ടോ. നമ്മൾ സ്ക്വീസ് ചെയ്യേണ്ട ആവശ്യമില്ല, തനിയെ തന്നെ വരും. അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എങ്ങനെയാണ്, കുറച്ചൊരു വാട്ടറി ലിക്വിഡി ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ് ഈ ഒരു സ്ട്രോബ് ക്രീമിൻ്റെ വരുന്നത്. കയ്യിലിപ്പോൾ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് ഒരു പിങ്ക് ഗ്ലോ ആയിട്ടാണ് അത് കാണുന്നത്. കുറച്ച് എടുത്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ ഫേസിൽ ബ്ലെൻഡ് ചെയ്യുമ്പോൾ ഇത്രയ്ക്ക് അങ്ങോട്ട് പിങ്ക് ഗ്ലോ വരുന്നില്ല കേട്ടോ. വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു ഗ്ലോ മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. മാക്കിൻ്റെ സ്ട്രോബ് ക്രീമിൻ്റെ അത്രയൊന്നും ഒരു ഗ്ലോ ഈ ഒരു സ്ട്രോബ് ക്രീമിന് ഇല്ല കേട്ടോ. ഈ ഒരു സ്ട്രോബ് ക്രീം നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ ഫൗണ്ടേഷനൊക്കെ ഇടുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒരു ഗ്ലോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ, ഒരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഫൗണ്ടേഷൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ചില മാറ്റ് ഫൗണ്ടേഷനൊക്കെ കുറച്ചൊന്ന് സെമി മാറ്റൊക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ട്രോബ് ക്രീം അതിൽ അപ്ലൈ ചെയ്തിട്ട് ഇടുകയാണെങ്കിൽ കുറച്ചൊരു സെമി മാറ്റ് ഫിനിഷ് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇത് ഹൈലൈറ്ററായിട്ട് യൂസ് ചെയ്യാമെന്നും പറയുന്നുണ്ട്. പക്ഷേ ഇത് അതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫൗണ്ടേഷനൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ട്രോബ് ക്രീമും കുറച്ചൊരു ലിക്വിഡി വാട്ടറി ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ്. അപ്പം നമ്മളത് അപ്ലൈ ചെയ്യുമ്പോൾ ഫൗണ്ടേഷൻ അവിടെ നിന്ന് നീങ്ങി പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹൈലൈറ്ററായിട്ട് അപ്ലൈ ചെയ്യാൻ ഇത് അത്ര റെക്കമെൻഡ് ചെയ്യുന്നില്ല കേട്ടോ. ഫൗണ്ടേഷൻ്റെ കൂടെ ഒക്കെ മിക്സ് ചെയ്ത് യൂസ് ചെയ്യാനൊക്കെ ഇത് ബെസ്റ്റാണ്. ഓവറോൾ പറയുകയാണെങ്കിൽ ഒരു ഓക്കെ ഓക്കെ പ്രോഡക്റ്റ് ആയിട്ടാണ് കേട്ടോ എനിക്ക് ഈ ഒരു സ്ട്രോബ് ക്രീമിനെ പറയാനുള്ളത്. വലിയൊരു ഗ്ലോ ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട ഈ ഒരു സ്ട്രോബ് ക്രീമിന്. വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു ഗ്ലോ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഇത് അത്ര ലോങ് ലാസ്റ്റിങ്ങും അല്ല കേട്ടോ. വളരെ കുറച്ച് നേരം മാത്രമേ ഇത് ലാസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചിട്ടുള്ള റിവ്യൂ വരുന്നത്. അപ്പോൾ നമുക്ക് പുതിയൊരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം. Thank you so much for watching. Bye.